ഖൽബ് ഭയങ്കര രസമായിരുന്നു. ഖൽബ് ഭയങ്കര, എന്താ പറയുക, നമ്മുടെ പേടിയില്ലാതെ ചെയ്യുന്ന സിനിമ ഉണ്ടാവില്ല. ചില സ്ഥലത്ത് ഭയങ്കര സീനിയർ ഡയറക്ടേഴ്സും സീനിയർ ടെക്നീഷ്യൻസും സീനിയർ പ്രൊഡക്ഷനൊക്കെ വന്ന് നിന്നിട്ട് ഭയങ്കര ഈ ഐറ്റമായിരിക്കും. പിന്നെ ഖൽബിന്റെ ആ ഇമോഷണൽ പീക്കിലെത്തുന്ന സമയങ്ങളിലൊക്കെ സെറ്റ് പോലും അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പം സിദ്ദിഖ് സാറുടെയൊക്കെ പെർഫോമൻസിന്റെ അന്ന്, രഞ്ജിത്തിന്റെ പെർഫോമൻസിന്റെ സമയത്തൊക്കെ സെറ്റ് പോലും തുമ്പിനെ മിസ് ചെയ്തിട്ടുണ്ട്. മലയാളം പോലെയുള്ള വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയിൽ പ്രൊഡക്ഷൻ ഡിസൈനറെയും ആർട്ട് ഡയറക്ടറെയും അഫോർഡ് ചെയ്യാനുള്ള ബജറ്റ് പലപ്പോഴും ഉണ്ടാകാറില്ല. ആർട്ട് ഡയറക്ടറുടെ ജോലി എന്ന് പറയുന്നത് പലപ്പോഴും ഇങ്ങനെ ഒരു ഡിവിഷൻ ഓഫ് ലേബർ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ ആർട്ട് ഡയറക്ടർ എൻ്റർ ആവുന്നത് സിനിമയുടെ എക്സിക്യൂഷൻ ഓൺ ആകുമ്പോഴാണ്. കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതെല്ലാം ബേസിക്കലി നമ്മളുടെ ഊണും ഉറക്കവും ഇല്ലാതെ, രാവും പകലും ഇല്ലാതെ വർക്ക് ചെയ്യുന്ന അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട്. അവരാണ് ഇതിന്റെ ഒരു ചാലക ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഈ അസിസ്റ്റന്റ് ആർട്ട് നോക്കുന്ന ADs ആണ് പലപ്പോഴും എന്നെ പല അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. പോസ്റ്റ് എക്സ്പ്ലോഷൻ്റെ സമയത്ത് ഇപ്പോൾ പുക തീയൊക്കെ വന്നിട്ട് കളർ ടെക്സ്ചർ മാറുവാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അടുത്ത പീസ് വെക്കൂ. എന്തായാലും ഫൈറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈച്ച് ആൻഡ് എവറി പ്രോപ്സിനും ഈച്ച് സെറ്റ്സിനും ഏറ്റവും ചുരുങ്ങിയത് നാലോ അഞ്ചോ കോപ്പി ഉണ്ടാവും.